ഹലോ, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. ഇന്നൊരു Swiss roll recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ചെറിയ കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു Swiss roll ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേക്ക് ഓവന് ഒന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു Swiss roll ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതിനായിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പോളം കൊക്കോ പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ബൗള് ചെറുതായതുകൊണ്ട് ഞാനൊരു വലിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ആവശ്യത്തിന് പാലോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. ഇതേ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ കയ്യിൽ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലും മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ ബീറ്റ് ചെയ്ത് അത്യാവശ്യം ബീറ്റായി വന്നതിന് ശേഷം വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് ഇതിലേക്ക് ഫ്രൂട്ട്സായിട്ട് ഞാൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. മാങ്ങ മാത്രം വേണമെന്നില്ല. മാങ്ങ നല്ല ടേസ്റ്റാണ് മാങ്ങ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ മാങ്ങ എടുത്തത്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതായാലും എടുക്കാം. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് നമ്മൾ ഈ ഒരു Swiss roll ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി.
കുറച്ചുകൂടെ ഒരു ചെറിയ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. എൻ്റെ അടുത്ത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അങ്ങനെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു തവയിൽ ഇത് മൂന്നും കൂടെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രം അതിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്രീം പെട്ടെന്ന് മെൽറ്റായി പോകും. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മാങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്കൊരു ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ റോൾ ചെയ്തെടുക്കാം. അതിന് എങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കേക്ക് വെച്ചിട്ട് മാത്രമേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നില്ല, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് കൊക്കോ പൗഡർ ഇങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you. അസ്സലാമു അലൈക്കും.